ഹായ്, എല്ലാവർക്കും നമസ്കാരം. Kerala high court ഇൽ office attendant പോസ്റ്റിലോട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും സന്തോഷം തരുന്ന വാർത്ത തന്നെയാണിത്. കാരണം എസ് എസ് എൽ സി ആണ് ഇതിൻ്റെ യോഗ്യത വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. റിക്രൂട്ട് നമ്പർ വരുന്നത് ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അതുപോലെ name of the post office attendant ആണ്. സാലറി വരുന്നത് ഇരുപത്തി മൂവായിരം തൊട്ട് അൻപതിനായിരത്തി ഇരുന്നൂറ് വരെയാണ് സാലറി വരുന്നത്. Number of vacancies thirty four anticipated എന്ന് പറഞ്ഞിട്ടുണ്ട്. നിലവിൽ മുപ്പത്തിനാല് വാക്കൻസീസ് ആണുള്ളത്. അതുപോലെ method of appointment direct recruitment ആണ്. ഏജ് ലിമിറ്റ് വരുന്നത് ജനറൽ ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതുപോലെ എസ് സി എസ് ടി ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഒ ബി സി ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അടുത്തത് ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. എസ് എസ് എൽ സി ആയിരിക്കണം ക്വാളിഫിക്കേഷൻ. മെയിനായിട്ട് പറയുന്ന ഒരു കാര്യം ഗ്രാജുവേഷൻ പാടില്ല എന്നാണ്. ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പിന്നെ മോഡ് ഓഫ് സെലക്ഷൻ വരുന്നത് റിട്ടേൺ ടെസ്റ്റും അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ആണ്. റിട്ടേൺ ടെസ്റ്റിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. നൂറ് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് വരുന്നത്. നാല് ടോപ്പിക്കുകളാണ്. ജനറൽ നോളജ് ആൻഡ് കറണ്ട് അഫയേഴ്സിന് അൻപത് മാർക്കിനും, അതുപോലെ ന്യൂമെറിക്കൽ എബിലിറ്റി ഇരുപത് മാർക്കിനും, മെൻ്റൽ എബിലിറ്റി പതിനഞ്ച് മാർക്കിനും, ജനറൽ ഇംഗ്ലീഷ് പതിനഞ്ച് മാർക്കിന്. ഇങ്ങനെ നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഓരോ ചോദ്യത്തിനും ഓരോ മാർക്ക് വെച്ചാണ് ഉണ്ടാവുക. ഇൻകറക്റ്റ് ആൻസർ ആണെങ്കിൽ കാ മാർക്ക് വെച്ച് മൈനസ് ആവുന്നതാണ്. അതുപോലെ തന്നെ ഇൻ്റർവ്യൂ മുപ്പത്തഞ്ച് ശതമാനം ലഭിച്ചാൽ മാത്രമേ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ കഴിയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതുപോലെ ആപ്ലിക്കേഷൻ ഫീ വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. എസ് സി എസ് ടിക്കാരാണെങ്കിൽ ആപ്ലിക്കേഷൻ ഫീ വേണ്ട എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അടുത്തത് എക്സാമിനേഷൻ സെൻറ്റർ വരുന്നത് തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോടാണ് എക്സാമിനേഷൻ സെൻറ്റർ വരുന്നത്. ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് എവിടെയാണോ എക്സാം സെൻറ്റർ വേണ്ടത് അവിടെ തന്നെ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ആ ഒരു സ്ഥലം തന്നെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്തത് നമുക്ക് പറയുന്നത് വൺ ടൈം രജിസ്ട്രേഷൻ പറയുന്നുണ്ട്. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുള്ളൂ. അടുത്തത് പറയുന്നത് ഡേറ്റ് ആണ്. അപേക്ഷ സമർപ്പിക്കേണ്ട ഡേറ്റ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിനും ഓൺലൈൻ വഴി അപേക്ഷ ഫീസ് അടയ്ക്കാൻ ആരംഭിക്കുന്ന തീയതി അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതായത് ആരംഭിക്കുന്ന തീയതി ജൂൺ അഞ്ചിനാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിനും ഓൺലൈൻ വഴി അപേക്ഷ ഫീസ് അടയ്ക്കുന്നതിനുമുള്ള അവസാന തീയതി വരുന്നത് രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്.
ഓഫ്ലൈൻ വഴി അപേക്ഷ ഫീസ് അടയ്ക്കാൻ തുടങ്ങുന്നത് അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിനും ഓഫ്ലൈൻ വഴി അപേക്ഷ ഫീസ് അയക്കാനുമുള്ള അവസാന തീയതി പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. അപ്പോൾ അതുവരയ്ക്കും നിങ്ങൾ വെയിറ്റ് ചെയ്യാതിരിക്കുക, വേഗം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ലാസ്റ്റ് ഡേറ്റ് വരെ നിങ്ങൾ കാത്തിരുന്നാൽ ചിലപ്പോൾ നെറ്റ്വർക്ക് ഇഷ്യൂയോ പവർ ഇഷ്യൂയോ കൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല എന്ന് വരാം. അപ്പോൾ എല്ലാവരും വേഗം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ bristu learning app install ചെയ്ത് ഉപയോഗിക്കുക. കാരണം പി എസ് സി പഠനത്തിന് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് bristu learning app. നിങ്ങൾക്കിതിൽ നോക്കുവാണെങ്കിൽ L P U P level, seventh level, tenth level, twelfth level, degree level അങ്ങനെ എല്ലാ ലെവലുകളും കാണാൻ സാധിക്കുന്നതാണ്. എസ് സി ആർ ടി പാഠഭാഗങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നോട്ട്സ് എല്ലാം തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ എല്ലാ പാഠഭാഗങ്ങളും പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. പിന്നെ നിങ്ങൾക്കിതിൽ സ്റ്റഡി പ്ലാൻസ് അവൈലബിൾ ആണ്. നിങ്ങൾ ഏത് എക്സാമിനാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ എക്സാമിന് വേണ്ടിയിട്ടുള്ള സ്റ്റഡി പ്ലാൻസ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. സ്റ്റഡി പ്ലാനിൽ നിങ്ങൾക്ക് അന്നന്ന് പഠിക്കേണ്ടുന്ന ടോപ്പിക്ക് ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരുന്നുണ്ട്. ആ ടോപ്പിക്കുകളെല്ലാം നിങ്ങൾ പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. മോക്ക് ടെസ്റ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പഠനം എത്രത്തോളം എന്ന് വിലയിരുത്താൻ കഴിയും. അതുപോലെ തന്നെ എൽ പി യു പിക്കാരോട് പറയാനുള്ളത്, എൽ പി യു പിക്കാർക്ക് വേണ്ടി ഇപ്പോൾ എൽ പി യു പി ചോദ്യവണ്ടി എന്നൊരു മോക്ക് ടെസ്റ്റ് സീരീസ് നാളെ മുതൽ, അതായത് ജൂൺ ഒന്ന് മുതൽ ജൂൺ മുപ്പത് വരെയാണ് ഈ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് സംഘടിപ്പിക്കുന്നത്. ജൂൺ ഒന്ന് മുതലാണ് ആരംഭിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. ദിവസവും നൂറ് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എൽ പി യു പി ചോദ്യവണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എൽ പി യു പി ചോദ്യവണ്ടിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ bristu learning app ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുക. നിങ്ങൾക്ക് ആറ് മാസത്തേക്ക് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ പ്രീമിയം മെമ്പേഴ്സ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ നോട്ട്സും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ ക്വസ്റ്റ്യൻസ് കൂടെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കും കൂടുതൽ ഡിസ്കൗണ്ടിനും ഇപ്പോൾ തന്നെ eight nine two one double three one six zero nine എന്ന നമ്പറിലോട്ട് ജീഷ്മ ഡിസ്കൗണ്ട് ഫൈവ് എന്ന് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും ഈ ഒരു office attendant എന്ന പോസ്റ്റിലോട്ട് എല്ലാവരും ഇപ്പോൾ തന്നെ അപേക്ഷിക്കുക. ലാസ്റ്റ് ഡേറ്റ് വരെ വെയിറ്റ് ചെയ്യാതിരിക്കുക. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക, നന്നായിട്ട് തന്നെ എക്സാം എഴുതുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.